ഹലോ ഹായ് അസ്സലാമു അലൈക്കും ഓൾ. RoAa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫോക്സ് ജോർജറ്റിൽ വരുന്ന ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗൗൺ വിത്ത് ഷോൾ സെറ്റാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. ഡിജിറ്റൽ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഫ്രില്ല് വരുന്നുണ്ട്, ചിലതിന് മാത്രം, ചിലതിന് ഫ്രില്ല് വരുന്നില്ല. പാൻറ്റ് ബോട്ടം അവൈലബിൾ അല്ല കേട്ടോ, പാൻറ്റ് അവൈലബിൾ അല്ല. ഫുൾ പ്രിൻ്റോട് വരും കൂടി വരുന്ന തന്നെ ഷോളും അവൈലബിൾ ആണ് കേട്ടോ. കംപ്ലീറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ ടോപ്പിന്. Small, medium, large, X L, double X L, triple X L, four X L, five X L വരെ അവൈലബിൾ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് പ്യുവർ കോട്ടണിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടോപ്പ് വിത്ത് ഷോൾ സെറ്റാണ് കേട്ടോ. ഷോളിന്റെ ഫോർ സൈഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കലംകാരി വർക്കാണ്, പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നാല് സൈഡിലും ഷോളിന്റെ ലേസ് അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റാണ് ഷോൾ വന്നിട്ടുള്ളത്. ടോപ്പ് കോട്ടൺ ആയിരിക്കും കേട്ടോ. Small, medium, large, triple double X L, triple X L വരെ അവൈലബിൾ ആണ്. എണ്ണൂറ്റി എഴുപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ബ്യൂട്ടിഫുൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള പ്യുവർ കോട്ടണിലാണ്, തിക്ക് കോട്ടണാണ് കേട്ടോ. ആയിരത്തി അൻപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സൈഡിൽ യോക്ക് ഭാഗത്ത് സൈഡിലോട്ടാണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. ആയിരത്തി ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് ഹെവി ക്വാളിറ്റി ഷിനോൺ സിൽക്കിൽ വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. കഫ്താൻ ടൈപ്പാണ് ടോപ്പ് വരുന്നത്. ക്രൈപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് ബോട്ടത്തിലും അതുപോലെ ടോപ്പിലും ഫുൾ ലൈനിങ് ആണ്, ക്രൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നത്. യോക്ക് ഭാഗത്ത് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് എഡ്ജ് എല്ലാ ഇതിന്റെ ടോപ്പിന്റെ എഡ്ജ് സൈഡിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോക്കറ്റ്സിലും അതുപോലെ കൊടുത്തിട്ടുണ്ട്. ഷിനോൺ സിൽക്കാണ് fabric. Medium, large, X L, double X L, triple X L വരെ അവൈലബിൾ ആണ്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഒറിജിനൽ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ത്രീ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. സിഗരറ്റ് ബോട്ടാണ് കൊടുത്തിട്ടുള്ളത്. Shawl with top and bottom വരുന്നതാണ്. ഓവർ കോട്ട് വരുന്നുണ്ട്. കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലേസ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
നെക്സ്റ്റ് ഹെവി വർക്കോട് കൂടിയിട്ടുള്ള പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. ഗൗണാണ്, ഗൗൺ വിത്ത് ഷോളാണ് വരുന്നത്. സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, അതുപോലെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ജോർജറ്റാണ്, ഹെവി ജോർജറ്റ് മെറ്റീരിയലാണ്. ബോട്ടം അല്ല ഷോളും അതുപോലെ ടോപ്പും വരുന്നത് ഹെവി ജോർജറ്റാണ് കേട്ടോ. Thank you.